നമസ്കാരം പ്രിയമുള്ളവരെ, വളരെ അടിയന്തരമായ ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യുക, കൂടുതൽ ഇടങ്ങളിലേക്ക് എത്തിക്കുക, അധികാരികളിലേക്ക് എത്തിക്കുക, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിലേക്ക് എത്തിക്കുക. കഴിഞ്ഞ മൂന്നാല് ദിവസത്തിന് മുമ്പ് ഒരു വലിയ അപകടം നടന്ന ഒരു സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് വീണ്ടും റോഡിലേക്ക് ഇറക്കി കെട്ടിരിക്കുകയാണ്. ഈ സ്റ്റെപ്പ് കാരണമാണ് നേരത്തെ കല്ല് കെട്ടി വലിയൊരു സ്റ്റെപ്പ് ഉണ്ടാക്കി. ആ സ്റ്റെപ്പ് കാരണമാണ്, ആ സ്റ്റെപ്പിൽ ചെന്ന് ഇടിച്ചിട്ടാണ് ഈ വാഹനം തകർന്ന് അതിന് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ മരിക്കുകയും ഒരു കുട്ടി ഇപ്പോഴും അടിയന്തര ചികിത്സയ്ക്കായിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അത്രയും ദാരുണമായ ഒരു സംഭവം നടന്നിട്ടും യാതൊരു തരത്തിലുള്ള ഭാ ഒരു ഭാവഭേദവുമില്ലാതെ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ഈ സ്റ്റെപ്പ് കെട്ടുന്നത് നിങ്ങളിവിടുത്തെ അധികാരികൾ കണ്ടില്ല എന്ന് നടിക്കുകയാണോ, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഇത് ആരായാലും ഈ ചെയ്യുന്നത് ശരിയല്ല. കാരണം ഇത് റോഡാണ്. റോഡിലേക്ക് ഇറക്കി നാല് സ്റ്റെപ്പ്, നാല് അഞ്ച് സ്റ്റെപ്പോളം റോഡിലേക്ക് ഇറക്കി വെച്ച് കെട്ടി ഇനിയും ഇവിടെ അപകടങ്ങളെ ക്ഷണിച്ചു വരുത്തരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് കാണാം, ഈ ടാറിങ്ങും ആ സ്റ്റെപ്പുമായിട്ട് എത്ര മീറ്റർ ദൂരം ഉണ്ടെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വെറും ഒരു ഒന്നര മീറ്റർ മാത്രമാണ് ഈ ടാറിങ്. ഇതാ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ അപകടം സംഭവിച്ച ആ സമയത്ത് പൊട്ടിപ്പൊളിഞ്ഞ കല്ലും ബീമും എല്ലാം ഒരു സൈഡിലേക്ക് വാരിക്കൂട്ടി അതുപോലെ അവിടെ ഇട്ടിട്ടാണ് അടുത്ത പരിപാടി ആ വീട്ടിലേക്ക് കയറാൻ. ഇവർക്ക് വീട്ടിനുള്ളിലേക്ക് കയറണമെങ്കിൽ അവരുടെ പ്രോപ്പർട്ടിക്ക് അകത്ത് സ്റ്റെപ്പ് കെട്ടി കയറണം, അല്ലാതെ റോഡിലേക്ക് ഇറക്കി ഈ രീതിയിൽ സ്റ്റെപ്പ് വെച്ച് നിങ്ങൾ കൃത്യമായി കാണുന്നുണ്ടാവും. അതായത് റോഡിൽ നിന്നും ഒരു ഒന്നര മീറ്റർ മാത്രമാണ് ഈ സ്റ്റെപ്പുമായിട്ടുള്ള ദൂരം. അവിടെ നിന്ന് വളവാണ്. ആ വളവിൽ നിന്ന് നേരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ കൃത്യമായി ഇതിന് ഇതിലിടിക്കുകയും ഇവ ഇവിടെ വീണ്ടും അപകടം ഉണ്ടാകുകയും ചെയ്യും. ഇത്രയും കട്ടിക്ക് ഇവിടെ കോൺക്രീറ്റ് കൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിരുന്നാൽ തീർച്ചയായും അപകടങ്ങൾ ഇനിയും ഉണ്ടാകും. അഞ്ച് സ്റ്റെപ്പാണ് കെട്ടിയിരിക്കുന്നത്. യാതൊരു ഇത്രയും വലിയൊരു അപകടം നടന്ന സ്ഥലമാണ്. ആ സ്റ്റെപ്പ് കൊണ്ടാണ് അപകടം നടന്നത് എന്ന് പോലും ചിന്തിക്കാതെ ഈ വീട്ടുകാർ ചെയ്ത ഒരു പണിയാണ്. അടിയന്തരമായി ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടവർ ഇടപെടണമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.